ആരവകന്തരിച്ചതും സ്വകലയാൽ സകലം വിരചിച്ചു കാത്ത് അത് ഹനിപ്പോ മഹേശി തവേച്ഛയാൽ സ്വപതിയാം പുരുഷന്റെ വിനോദമോർത്ത് അറിവതെന്തിവൾ നിങ്ങളീദശം യുവതിഭാവം എന്നവത് എങ്കിലും തവതാബ്ജ നിക്ഷേപം ഇവർക്കു നീ തരണമേ. പുരുഷത്വം എന്നും എന്തൊരു സുഗന്ധവം പൂങ്കടലെന്നിയേ തവപദത്തളിൽ കൈവിടില്ല ഇല്ലതാൻ. ഹരിനാരായണ തവ പദത്തളിൽ കൈവിടേ ഇല്ലതാൻ. രുചിയെ എനിക്ക് ഉലകങ്ങളിലൊന്നിലും ത്രിഭുവനം അശേഷപദം പുരുഷത്വവും മമ ലഭിക്കുമില്ല ഒരു തൃപ്തിയും യുവതിതൻ സ്ഥിതിയാർന്നും എനിക്കും തെല്ലരതിയില്ല. ഭവാന്തിക സീമയിൽ സുതതി നിൻപദ വീഴ്ചം എഴാത്തോരു പുരുഷഭാവമെന്ത് സുഖത്തിനും യുവതി ഭാവമോടൊത്തു ഭജിക്കാം തവപദം ഭവനാശനമെന്നുതാൻ ത്രിഭുവനത്തിലും അച്ഛതരം യശ സദാ മമ നീണ്ടുവരേണമേ. ഭവാപ്തിക്കകം താണോര് ഈ ദാസനെ കാത്തുകൊള്ളുക. മഹത്തായ നിന്നാദിസത്യം ഗ്രഹിക്കായകയാൽ ഇങ്ങു കൽപ്പിപ്പൂമർത്യൻ പ്രഭുത്വം ത്വദീയം പ്രഭാവം ഗ്രഹിക്കായ നവാക്ഷരേ ജനനി മുൻ ജനിയെങ്കൽ അതീതമാം മഹിതമന്ത്രം അതിന്നു മറന്നു ഞാൻ തരിക മന്ത്രമുടൻ ഭവസാഗരക്കരയിലല്ലേ നയിക്കുക താരകേ. ഏവം അത്ഭുത തേജസാം ശിവൻ വാഴ്ചിച്ചുദിക്കവേ ചൊന്നാള ദേവി സുസ്പഷ്ടം നവാണ്ണം മന്ത്രമംബിക മന്ത്രം ഗ്രഹിച്ചു പരമാഹ്ലാദം പൂണ്ടു മഹാശിവൻ മോക്ഷദം കാമദം മന്ത്രമത് ബീജാക്ഷരാന്വിതം ശുഭോച്ചാരത്തോടും നന്നായി ജപിച്ചും കൊണ്ട് സാദരം ദേവിതൻ തൃക്കരൽ താനും മുപ്പി നിന്നത് തത്രതാൻ ആ മട്ടരുളും ആ തിങ്കൾ മൗലിയെ തത്ര കണ്ടുടൻ വാഴ്ത്തിനാ ദേവിയെ കാൽത്താറടുത്തായി നിന്നുകൊണ്ടു ഞാൻ പറഞ്ഞില്ലെന്നാഴും മറകൾ നിഖിലാധാരം സകലം നിറഞ്ഞോളം നിന്നെ ജനനി അറിയുന്നെന്നു പറയാം. ശിവേ സ്വാഹാനാമത്തോടും സകല ഹോമാദികളിലും തിലോകത്തും സർവോത്തര ഭവതി സങ്കീർത്തിന സദാ. ഞാൻ കർത്താവ് അഖിലം ചമച്ച് വിധിപോൽ ബ്രഹ്മാണ്ഡ മധ്യത്ഭുതം മറ്റാ മൂലകത്തിൽ നിപുണനായി എന്മീതയായുള്ളൊരാൾ ധന്യൻ ഞാൻ നിഖിലോപരിസ്ഥൻ ഇതിലില്ല ആശങ്ക എന്നുള്ളോര് ആ ഗർവാവേശമോടും ഭവാബ്ദിയിലഹോ മുങ്ങുന്നു ഞാൻ സന്തതം. ഇന്നോ നിൻപദധാരണിപ്പൊടി ലഭിച്ചെന്നുള്ള ഗർഭത്തോടും ധന്യൻ ഞാൻ ഇതി നേരിരുപ്പതിനുമായി മേ നിൻ പ്രസാദത്തിനാൽ പ്രാർത്ഥിപ്പോ. ഭവഭീതി നാശ ചതുരേ മുക്തിപ്രദേ ഭക്തിങ്ങേകാൻ മോഹകൃതാർത്ഥി ശൃംഖലയറുക്കാനും ജഗന്നായികൻ ശിവേ നീ രചിച്ചാനും മിടുക്കൻ കനും സുന്ദരിക്കാനും ആർക്കും മിടുക്കത്തമില്ലങ്ങും പവിത്രം ചരിത്രം സ്മരിക്കാതെയും ദേവി നിന്നാമജാലം മകേശി ജപിക്കാതെയും കണി നേരം കഴിക്കാം പര.